കൈക്കൊള്ളുന്നതിന് മുമ്പ് വീണ്ടും കരുണയുള്ള കർത്താവ് നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളോവേ, നിന്റെ മുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
കർത്താവേ, നിന്റെ ഏകജാതന്റെ തിരുശരീരരക്തങ്ങൾ അനുഭവിക്കുവാൻ പ്രതീക്ഷിച്ചു നിൽക്കുന്ന നിന്റെ ജനങ്ങളെ, നിന്റെ ഇടവലാടുകളെ വലതുകൈ ആവസിപ്പിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആത്മശരീരദേഹികളെ നീ ശുദ്ധീകരിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രം എന്ന് വന്നേക്ക് സമർപ്പിക്കുമാറാകണമേ. ഹോശോപ്
ആമീൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
തഹവേ തൈബോസോറഹമേ. പരിശുദ്ധ മഹനീയവും സൃഷ്ടിയല്ലാത്ത സ്വയംഭവും അനാദിതവും വന്യവും സാരാംശത്തിലൊന്നായിരിക്കുന്നതുമായ തൃത്വത്തിൻ്റെ കൃപയാനുഗ്രഹങ്ങളും എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആമീൻ. കരുണ തോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ഈ വിശുദ്ധതകൾ വിശുദ്ധിയുള്ളവർക്കും വെടിപ്പുള്ളവർക്കും നൽകപ്പെടുന്നു.
പരിശുദ്ധനായ ഏകപിതാവും പരിശുദ്ധനായ ഏകപുത്രനും പരിശുദ്ധനായ റൂഹായുമല്ലാതെ പരിശുദ്ധനില്ല. ആമീൻ. ഒന്നായിരിക്കുന്ന പിതാവിനും പുത്രനും ജീവനുള്ള വിശുദ്ധ റൂഹായ്ക്കും എന്നേക്കും സ്തുതി.
ശുഭഹോലാബോലകമോ. തൻ്റെ കരുണയാൽ ലോകത്തെ സൃഷ്ടിച്ചുണ്ടാക്കിയ പരിശുദ്ധനായ ഏകപിതാവ് നമ്മോട് കൂടെ. തൻ്റെ വലിയൊരു കഷ്ടാനുഭവങ്ങൾ മൂലം ലോകത്തെ രക്ഷിച്ച പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോട് കൂടെ.
ആമീൻ. ആമീൻ.
ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകാനുള്ളതുമായ സകലത്തെ പൂർണ്ണമാക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ നമ്മോട് കൂടെ. കർത്താവിൻ്റെ തിരുനാമം അതുപോലെ എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ.
ആമീൻ. ദൈവസുതന്മാരായിടുവാൻ ആയുഷ്കാലേ പഠിപ്പിച്ച താതന്മാരെ ഓർക്കേണം. പ്രാർത്ഥന കുർബാനകളിൽ നാം ശാശ്വത മാരെന്നീവരോപ്പം ദേവസുതൻ ആശ്വാസമവർക്കേകീടും. മോറിയോറാഹി മേലൈനോ ആധാറായിൻ.
സ്തുതിയൊടു രാജമകൾ ഹാലേലൂയ ഹാലേലൂയ. നിൻ വലമായി രാജഭാമിനിയും ബോല ബോല ബ്രാവൽ റൂഹു കാദീശും. ഭക്തർ പുകഴ്ച ഭാജനമേ. മനമകൾക്കായി ശ്ലോമം.
ദൂതവരൻ നിന്നോട് കൂടെ നാഥൻ താനുദയമതും പാർക്കുമോ.
ബോല ബോല ബ്രാവൽ റൂഹു കാദീശും.
അഖില ജഗപതിയേ നായക നായേറ്റി ഘോഷിച്ച അതിബഹുമാനിച്ചു മറിയ വലുതാ പടവായ്താ മുറിയോറാഹേൻ മേലൈനു ആധാരായി.
തീടരുതേ പരിശുദ്ധേ.
ഞങ്ങൾക്കായുള്ളാർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിടാ ഏകാത്മജനോടാർത്തിക്ക.
നീതിമാൻ പരപോലെ തുലർത്തിടുമേ ഹാലേലൂയ. വളരുമവൻ ലെബനോൻ ഗാരകൾ പോൽ.
വ്യർത്ഥതയിലും അവർ തളിരിട്ടു തഴച്ചിടുമേ ഹാലേലൂയ. വർദ്ധിക്കും അവർക്ക് ദുഷ്ടേ പുഷ്ടികളും പാർക്കുമോ.
പോലെ പോലെ പ്രവൽ റൂഹു കാദീശും.
മെൻവോലം വാദാമിൽ വോലം വൽമീനമീൻ.
ഒരുപോലിംഗം മാർത്തോമാ സ്ലീഹ മാർ കുറിയാക്കോസ് മൂർത്തിയൂലിത്തി മാർ യൂഹാനോനുണ്ട്.
മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മേ ബഹുമാനിച്ചോർക്ക സൗമൻ കുറിയേലായിസോ.
പ്രാർത്ഥനയിൽ സാമായമിതല്ലോ പന്തിരു ശ്ലീഹർ പതിവിൻ
പതിവിൻ പാടി നീൻ കൂട്ടത്താൽ ആയി പ്രാർത്ഥിക്ക. ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മൂശേ പോതൃ കൈവാഴ്ത്തേണം. ബാറയ്ക്കുമോർ.
കാദീശോ നിന്നവരി ദാദരൻ മോർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ദീവന്നാസ്യോസ് നിന്നോർമ്മയെ
നിന്നെ വരിച്ചൊരു താതനും മോർ ബസേലിയോ ദീവന്നാസ്യോ നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം. നിന്നെ മുടി ചൂടിയിടുന്ന റൂഹാവന്യേൻ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും. മുറിയോറാഹി മേലൈനു ആധാറായി.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചിടാർ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ നാമത്തിൽ തനിക്ക് സ്തുതിയാൽ നീക്ക് തന്നെ ആമീൻ. ഒരു നിമിഷം ഇരുന്നോളുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. വന്ദ്യനായ കോറെപ്പിസ്കോപ്പ, ശ്രേഷ്ഠായ വന്ദ്യനായ റമ്പാച്ചൻ, ശ്രേഷ്ഠായ വൈദികരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് അതിപ്രധാനമായ ഒരു ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പെന്തക്കോസ്തി പെരുന്നാൾ ദിനമാണ്. ഉയർപ്പ് കഴിഞ്ഞിട്ട് 50-ാം ദിവസം. പെന്തക്കോസ്തി എന്ന പദത്തിൻ്റെ അർത്ഥം 50-ാം ദിവസം എന്നാണ്. നാം അത് പല പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. പഴയ നിയമത്തിൽ ലേവ്യാ പുസ്തകത്തിൽ യഹൂദന്മാരെ സംബന്ധിച്ച് പെസഹാ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ 50 ദിവസം കഴിയുമ്പോൾ വിളവെടുപ്പിൻ്റെ പെരുന്നാളാണ്. The feast of ഷൗക്കോ എന്ന് വിളിക്കാറുണ്ട്. അത് വലിയൊരു പെരുന്നാളായിട്ടാണ് അവർ കൊണ്ടാടുന്നത്. പെസഹ, പെന്തക്കോസ്തി, കൂടാര പെരുന്നാൾ, ഇത് മൂന്നും വലിയ പെരുന്നാളുകളാണ്. അതിൽ രണ്ടാമത്തെ പെരുന്നാളാണ് പെന്തക്കോസ്തിയുടെ പെരുന്നാൾ. അവരെ സംബന്ധിച്ച് വിളവെടുപ്പിൻ്റെ ഉത്സവമാണ്. എന്നാൽ ക്രൈസ്തവ സഭയിൽ പെന്തക്കോസ്തി പെരുന്നാൾ വന്നത് അതിൻ്റെ ആധാരമായി നിൽക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം ആദ്യമുള്ള വാക്യങ്ങളാണ്. നമ്മുടെ കർത്താവ് സ്വർഗാരോഹണം ചെയ്ത് ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും എല്ലാവരും മർക്കോസിൻ്റെ മാളികയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ കാത്തിരുന്ന അവർക്ക് ദൈവത്തിൻ്റെ ആത്മാവ് അഗ്നിനാവുടെ രൂപത്തിൽ അവരുടെ മേൽ ഇറങ്ങി വന്ന അവരിൽ ആവസിക്കുകയും അവർ ശക്തി പ്രാപിച്ച് ലോകമൊക്കെയും പോയി സുവിശേഷം അറിയിക്കുവാനും സഭയെ നയിക്കുവാനും വളർത്തുവാനും ഒക്കെ ഇടയാക്കിയതായ സംഭവത്തിൻ്റെ ആരംഭമായിട്ടാണ് നാം ഇതിനെ കാണുന്നത്. ശിഷ്യന്മാരുടെ ശക്തി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നതായ ജനം നേരിട്ട് കാണുകയും അവരെല്ലാവരും വ്യക്തമായി അവരവരുടെ ഭാഷയിൽ സംസാരിക്കുകയും മറ്റുള്ളവർക്കത് മനസ്സിലാവുകയും ചെയ്തു എന്നതാണ്. അതിനാണ് അന്യഭാഷ എന്ന് നാം വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഭാഷയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ അത് മനസ്സിലാകുവാനുള്ള വരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ്. അത് ഒരാൾക്ക് മാത്രം ലഭിക്കുന്ന ഒന്നല്ല, പിന്നെയോ ഒരു സമൂഹത്തിന് മുഴുവനായി ലഭിക്കുന്ന ഒരു വരം അവിടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മെ സംബന്ധിച്ച് ഇത് മറ്റൊരു വിളവെടുപ്പിൻ്റെ പെരുന്നാളാണ്. പരിശുദ്ധ സഭയുടെ ഔദ്യോഗികമായ ആരംഭം പരിശുദ്ധ പെന്തക്കോസ്തി പെരുന്നാളിലൂടെ ആരംഭിക്കുകയാണ്. സഭയുടെ മാമോദിസ എന്ന് വിളിക്കാവുന്ന ഒരു പെരുന്നാളാണ് ഇത്. ഇത് സഭയുടെ വിളവെടുപ്പിൻ്റെയാണ്. ശിഷ്യന്മാർ പരിശുദ്ധാത്മശക്തി പ്രാപിച്ച് സുവിശേഷം അറിയിക്കുവാൻ ലോകമൊക്കെയും പോകുന്നതിന് മുമ്പ് തന്നെ അവരായിരുന്ന സ്ഥലത്ത് തന്നെ 3000 പേര് പരിശുദ്ധ സഭയിലേക്ക് ചേർന്നതായി രേഖപ്പെടുത്തിയിരുന്നു. സഭയിലേക്ക് വിളവ് കൂട്ടുന്ന പെരുന്നാളായിട്ട് ഇതിനെ നാം കൊണ്ടാടുന്നു എന്നർത്ഥം. അവിടെ പെന്തക്കോസ്തി പെരുന്നാൾ ദൈവത്തിനു മുൻപാകെ വിശുദ്ധരായി നിൽക്കുവാനും വിളി കേട്ട് വിളവ് സ്വീകരിക്കുവാനുമുള്ള വലിയൊരു പെരുന്നാളായിട്ട് നാം ഇതിനെ കൊണ്ടാടണം എന്നുള്ളതാണ് ക്രിസ്ത്യാനികളെന്ന നിലയ്ക്ക് ബലഹീനനായ എനിക്ക് എന്നോടും നിങ്ങളോടുമൊക്കെ പറയുവാനായിട്ട് ഉള്ളത്. ഇത് പരിശുദ്ധ റൂഹായുടെ പെരുന്നാളാണ്. പെന്തക്കോസ്തി പരിശുദ്ധ റൂഹായുടെ പെരുന്നാളാണ്. പെസഹായും ഉയർപ്പുമൊക്കെ പുത്രനാം ദൈവത്തിൻ്റെ പെരുന്നാളാണ്. ക്രിസ്മസ് അത് പിതാവാം ദൈവത്തിൻ്റെ പെരുന്നാളാണെന്ന് സഭാപിതാക്കന്മാർ പറയാറുണ്ട്. പിതൃപുത്ര പരിശുദ്ധ റൂഹായ ദൈവത്തിൻ്റെ പെരുന്നാളുകൾ ആണ്, അല്ലെങ്കിൽ അവയോട് ചേർന്ന് നിൽക്കുന്ന പെരുന്നാളുകളാണ് മാറാനായി പെരുന്നാളുകളെന്ന് നാം വിളിക്കുന്നത്. ഉത്സവങ്ങളാണ് മാറാനായി പെരുന്നാളുകൾ. നമ്മെ സംബന്ധിച്ച ഉത്സവങ്ങളാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരാണ് നാം എല്ലാവരും. പരിശുദ്ധ മാമോദിസ വഴി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നും ഇല്ല. എന്നാൽ ഉള്ള ആത്മാവിനെ തിരിച്ചറിയുവാനും ഉദ്ദീപിപ്പിക്കുവാനും ഒക്കെ നമ്മിൽ ദൈവം തമ്പുരാൻ നൽകിയിരിക്കുന്ന വരങ്ങളെ കൃത്യമായി മനസ്സിലാക്കി വിവേചനാശക്തിയോടുകൂടി പ്രവർത്തിക്കാനുമൊക്കെ നമ്മെ ഒരുക്കുന്ന ഒരു പെരുന്നാൾ ദിനമായിട്ട് നാം ഇതിനെ കൊണ്ടാടണം. പഴയ നിയമത്തിൽ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ തന്നെ ഈശായുടെ കുറ്റിയിലൊരു മുള പൊട്ടി പുറപ്പെട്ടതായിട്ടും അവൻ്റെ മേൽ, ആ മുളയുടെ മേൽ, ആ മുള ക്രിസ്തുവിൻ്റെ പ്രവചനമാണ്, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമാണ്. ആത്മാവ് വന്നുവെന്നും ആ ആത്മാവ് ശക്തിയും ബലവും ഒക്കെ ആത്മാവ് വന്ന ആ മുള ശക്തിയും ബലവും ഒക്കെ ധരിച്ചതായി നാം വായിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരം ആദ്യകാലം മുതൽ തന്നെ അനാദിയായിട്ടുള്ള ഒന്നാണ്. പുതിയ നിയമത്തിൽ വന്നപ്പോൾ പരിശുദ്ധ സ്ലീഹന്മാരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിച്ചു കഴിഞ്ഞപ്പോൾ, അഗ്നിനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വസിച്ചപ്പോൾ അവരെല്ലാവരും ശക്തി പൂണ്ട് അവരുടെ കറകളെല്ലാം ഇല്ലാതെയായി അവർ വിശുദ്ധീകരിക്കപ്പെട്ട് അവർ ലോകമൊക്കെ പോയി സുവിശേഷം അറിയിച്ചതായി കാണുന്നു. സുവിശേഷം കേൾക്കുകയും അവരോട് ചേർന്ന് ക്രിസ്തുവിലാവുകയും ചെയ്ത ദൈവജനത്തിന് ധാരാളം പരിശുദ്ധാത്മ വരങ്ങൾ ലഭിച്ചതായി കാണുന്നു. അതിലൊരു വരമാണ് സ്ലീഹന്മാരുടെ പെന്തക്കോസ്തിയുടെ അനുഭവത്തിൽ തന്നെ ഉണ്ടായതായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞതായ സ്പീക്കിംഗ് ഇൻ ടങ് അല്ലെങ്കിൽ നാവിൻ്റെ വരം എന്ന് പറയുന്നത്. അത് വിവിധ ഭാഷകളിൽ സംസാരിക്കുവാനും അത് മനസ്സിലാക്കുവാനുള്ള വരമാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മ വരങ്ങളുടെ ഒരു നീണ്ട പട്ടിക കൊടുത്തിട്ടുണ്ട്. സ്നേഹിക്കാനുള്ള വരം, വ്യാഖ്യാനിക്കാനുള്ള വരം, പ്രവചിക്കാനുള്ള വരം, പ്രസംഗിക്കുവാനുള്ള വരം, പഠിപ്പിക്കാനുള്ള വരം, അന്യഭാഷ സംസാരിക്കാനുള്ള വരം, ഇങ്ങനെ വിവിധ വരങ്ങൾ, വിവേചനാശക്തിയുടെ വരം, ഇങ്ങനെ വിവിധ വരങ്ങൾ നൽകിയിരിക്കുന്നതായിട്ട്.